എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. നിങ്ങളെ വീട്ടിൽ വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിൽ വാസ്തുപരമായ കാര്യങ്ങൾ വന്ന് നോക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ഓൺലൈൻ വഴി ജ്യോതിഷ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. വിശാഖ നക്ഷത്രം അല്ലേ? വിശാഖ നക്ഷത്രക്കാർക്ക് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു ഒരു വീഡിയോയും കൂടെ ചെയ്യാൻ. അപ്പോൾ അത് ആ ഒരു സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ബാക്കിയുള്ളവർക്കും വിശാഖ നക്ഷത്രക്കാർക്കും ഇത് പ്രയോജനപ്പെടും തീർച്ചയായിട്ടും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉള്ള ഒരു കാര്യം തന്നെയാണ്, എനിക്ക് അറുപത് വയസ്സായി, ഇല്ലെങ്കിൽ എനിക്ക് അമ്പത് വയസ്സായി, എനിക്ക് വിശാഖ നക്ഷത്രമായിട്ട് എനിക്ക് ഇതുവരെ സമ്പാദിക്കാൻ പറ്റിയില്ല, ഇല്ലെങ്കിൽ എനിക്ക് നല്ലൊരു വീടില്ല, വാഹനമില്ല, എൻ്റെ കുട്ടികൾക്ക് അവർ പറയുന്ന പോലെ എനിക്ക് കാര്യങ്ങൾ മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, ഞാനെപ്പോഴും വിശാഖ നക്ഷത്രമായിട്ട് ദുരിതങ്ങൾ അനുഭവിക്കും. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ എല്ലാം കൊണ്ടും ഒരു പ്രശ്നമാണ് വിശാഖ നക്ഷത്രക്കാർ അനുഭവിക്കുന്നത്. പല പല പറയും, ചിലവർ പറയും വിശാഖ നക്ഷത്രം ആർക്കും ഉണ്ടാകരുത്, ഇല്ലെങ്കിൽ ഈ നക്ഷത്രം കൊള്ളത്തില്ല. ഒരു കാര്യം ശ്രദ്ധിക്കുക, വിശാഖ നക്ഷത്രം ശരിക്കും പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ്റെ നക്ഷത്രമാണ് വിശാഖം. അതുകൊണ്ടാണ് ഭഗവാൻ വിശാൽ എന്ന് ഒരു പേരുണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക്. അപ്പം വിശാഖ നക്ഷത്രക്കാർക്ക് അമ്പത് വരെ വയസ്സായിട്ട് ഇതുവരെ അവരുടെ കാര്യങ്ങൾ നടന്നില്ലേ, ഇല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികപരമായിട്ട് നഷ്ടങ്ങൾ തന്നെയാണ്. അപ്പം ജാതകപ്രകാരം അവർക്ക് എത്ര ഭാഗ്യങ്ങളുണ്ടായാലും നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വിശാഖ നക്ഷത്രക്കാർ നിലവിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് ആദ്യമേ ഞാനൊരു കാര്യം പറയാം. അതായത് നമ്മുടെ ഗ്രഹനില, അതായത് ഉത്തമനായ ഒരു ജ്യോതിഷനെ കൊണ്ട് ഒരു കർമ്മിയെ കൊണ്ട് പരിശോധിക്കുക. അതായത് നമുക്കിപ്പം അമ്പത് വയസ്സായാലും ഇല്ലെങ്കിൽ അറുപത് വയസ്സായാലും നമുക്ക് ഏത് ഗ്രഹമാണ് തടസ്സം നിൽക്കുന്നത്, സമ്പത്ത് പരമായിട്ട് ഉയർച്ചയ്ക്ക് ഉള്ള ഗ്രഹം ഏത് ഗ്രഹമാണ് തടസ്സം നിൽക്കുന്നത്, അതായത് ശത്രുക്കൾ മുഖാന്തരം നമുക്ക് ചെയ്തിട്ടതാണോ, അതോ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടാതിരിക്കുന്ന കുടുംബക്കാരോ വീട്ടുകാരോ അങ്ങനെ പല രീതിയിലുള്ള മാരണ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ദേവതാ കോപമാണോ, വീടിൻ്റെ ദോഷമാണോ, ആ ഒരു രീതി നമ്മൾ തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം. അതായത് ഇപ്പം എല്ലാ യൂട്യൂബേഴ്സിലും വരുന്ന ജ്യോത്സ്യന്മാരും തിരുമേനിമാരും വിശാഖ നക്ഷത്രക്കാർക്ക് ഒരു ടൈം കഴിഞ്ഞാൽ നല്ല, പക്ഷേ ഈ വീഡിയോ ഒക്കെ കാണുന്ന വിശാഖ നക്ഷത്രക്കാർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ എടാ എല്ലാവരും പറയുന്നു, ഈ തിരുമേനി ഉൾപ്പെടെ പറയുന്നു വിശാഖ നക്ഷത്രക്കാർക്ക് നല്ലതാണ്, വിഷുഫലം നല്ലതാണ്, ഇല്ലെങ്കിൽ ഒരാഴ്ച ഫലം നല്ലതാണ്. പക്ഷെ അതൊന്നും നമ്മുടെ അനുഭവത്തിൽ വരുന്നില്ലെന്ന് എല്ലാവർക്കും ഒരു ചിന്തയുണ്ടാകും. പക്ഷെ ആ ചിന്താകാര്യങ്ങൾ മാറ്റുന്ന ഒരു പ്രശ്നമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഗ്രഹനില, അതായത് ഗ്രഹനില ഗ്രഹനില ഇല്ലാത്തവരുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് തിരുമേനിമാരോട് പറയുക, ജനിച്ച ടൈമും കാര്യങ്ങളെല്ലാം. അപ്പോൾ അവർ ഗ്രഹനില എടുക്കുന്നതായിരിക്കും. ആ ഗ്രഹനില ഏത് ഗ്രഹമാണ് തടസ്സം നിൽക്കുന്നത്, ഒപ്പം തന്നെ രാശി വെച്ച് ധന ധനത്തിന് എന്താണ് തടസ്സം നിൽക്കുന്നത്, ആ ഒരു കാര്യം. ഇപ്പോൾ എല്ലാവർക്കും സാമ്പത്തികമാണല്ലോ വലുത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. അപ്പോൾ ആ ഒരു ദോഷത്തിന് പരിഹാരം ചെയ്യുക. ഒപ്പം തന്നെ വിശാഖ നക്ഷത്രക്കാർക്ക് ഇതുവരെ അമ്പത് വയസ്സായാലും അറുപത് വയസ്സായാലും സാമ്പത്തികപര പുരോഗതിയില്ല, അവരുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെങ്കിൽ ഞാനൊരു നല്ലൊരു വഴിപാട് പറഞ്ഞുതരാം. അത് ചെയ്യുമ്പം വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സാമ്പത്തികപരമായ മാറ്റവും തൊഴിൽ പുരോഗതിയും തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. വേറൊന്നുമല്ല, വിശാഖ നക്ഷത്രമല്ല, നമുക്ക് സുബ്രഹ്മണ്യനെ തന്നെ പിടിക്കാം.
അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഉണ്ടെങ്കിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തന്നെ പോകണം. ഭഗവാൻ ഉപദേവതയായിട്ടിരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി ഒരു വഴിപാട് ചെയ്യരുത്. സുബ്രഹ്മണ്യൻ ഇരിക്കുന്ന ക്ഷേത്രത്തിൽ തന്നെ വേണം. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര വയസ്സുണ്ട് അല്ലേ? ചിലവർക്ക് അമ്പത് വയസ്സായിരിക്കാം, ചിലവർക്ക് നാൽപ്പത്തഞ്ച്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് പല വയസ്സിലുള്ളവരായിരിക്കില്ല. ആ എത്രയും വയസ്സിനുള്ള ഭക്തജനങ്ങൾ, അതായത് ആ ഒരു വയസ്സനുസരിച്ച് താമരമാല, ഒരു താമരമാല ഇപ്പം ഏറ്റവും കുറഞ്ഞത് ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സ് ഇരുപത് വയസ്സുള്ളവർക്കാണെങ്കിൽ ജോലിയുടെ തടസ്സമൊക്കെ മാറാൻ വേണ്ടി മിനിമം ഒരു ഇരുപത്തൊന്ന് മാലയെങ്കിലും വേണം. കുറഞ്ഞത് ഒരു ഇരുപത്തൊന്ന് താമര വെച്ചൊരു മാല. അത് ഞാൻ പറഞ്ഞത് ഈ ചില ആൾക്കാരുണ്ട്, ഇല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കുന്നില്ല വിശാഖ നക്ഷത്രം, അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു പന്ത്രണ്ട് വയസ്സ്, അപ്പോൾ പന്ത്രണ്ട് താമര ഇടുകയാണെങ്കിൽ ഭഗവാന് ഇട്ട് വരുമ്പോൾ ഒരു ഇറക്കം കാണത്തില്ല, കാരണം കഴുത്തിന് ഇങ്ങനെ ചുറ്റിക്കിടക്കും. അപ്പം പന്ന് അതായത് പത്ത് വയസ്സ് അങ്ങോട്ട്, അതായത് ഒരു വയസ്സ് തൊട്ട് വേണമെങ്കിൽ പറയാം, ഒരു വയസ്സ് തൊട്ട് ഇരുപത്തൊന്ന് വയസ്സ് വരെ ഇരുപത്തൊന്ന് താമരമാല തന്നെയാണ് അങ്ങോട്ടുള്ള വയസ്സ്. അപ്പോൾ ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് താമര കൂട്ടാം. ചിലപ്പോൾ അമ്പത് വയസ്സുള്ള ഒരു ഭക്തജനങ്ങളാണെങ്കിൽ ഈ വീഡിയോ ആണെങ്കിൽ അമ്പത് താമരമാല തന്നെ വേണം. അപ്പോൾ അമ്പത് താമരമാല ഒന്നെങ്കിൽ നമ്മൾ കെട്ടുക, ഒന്നെങ്കിൽ കടക്കാരനെ കൊണ്ട് കെട്ടുക. അപ്പോൾ കടക്കാരനെ കൊണ്ട് നേരത്തെ പറയുക താമര, എന്നാൽ അവരെ എടുത്ത് വെക്കത്തുള്ളൂ. അത് ഞാൻ വിശദീകരിച്ച് പറയുകയാണ്. അപ്പോൾ നമ്മുടെ വയസ്സിനനുസരിച്ചുള്ളൊരു താമര താമര എടുത്തിട്ട് താമരമാല മേടിക്കുക. എന്നിട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആ ഒരു താമര ഇരയ്ക്കകത്തായിരിക്കും ധരിക്കുന്നത്. അപ്പോൾ ഒരു ആറ് വലത്ത് വെച്ച് നമ്മുടെ ജാതകത്തിലുള്ള പ്രശ്നങ്ങൾ, ശത്രുദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, പ്രാക്ദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, സമയദോഷങ്ങൾ, എല്ലാ ദോഷങ്ങളും, നമ്മുടെ പ്രശ്നം എന്താണ് ആ ഒരു പ്രശ്നം ആറ് വലത്ത് വെച്ചിട്ട് താമര, അപ്പോൾ താമര നമ്മുടെ കയ്യിലുണ്ടാകും. അപ്പോൾ താമര വലത്ത് വെച്ചിട്ട് താമരയും നമ്മളും കൂടെ വലത്ത് വെച്ചിട്ട് ഭഗവാന്റെ നടയെ കൊണ്ട് വെക്കുക. അപ്പോൾ ഭഗവാന്റെ നടയെ കൊണ്ട് വെക്കുമ്പോൾ തിരുമേനിയുടെ പ്രത്യേകം പറഞ്ഞാൽ എൻ്റെ പേരും നക്ഷത്രവും പറഞ്ഞ് വേണം ഭഗവാൻ ഇത് ചാർത്താൻ. എന്നിട്ട് നമ്മൾ രസീത് എഴുതിക്കുക, തിരുമേനിക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് വിശാഖ നക്ഷത്രക്കാരുടെ ജാതകത്തിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറും. പോരാത്തിന് സുബ്രഹ്മണ്യൻ, ബാക്കി നമ്മുടെ വിശ്വാസവും പ്രാർത്ഥനയും പോലെ ഇരിക്കും കാര്യങ്ങൾ. നമ്മൾ എത്രത്തോളം സുബ്രഹ്മണ്യനെ വിശ്വസിച്ച് ഈ ഒരു കാര്യം ചെയ്യുന്നോ അത്രത്തോളം നമുക്കൊരു ഫലം തീർച്ചയായിട്ടും ഭക്തജനങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വയസ്സിനനുസരിച്ച്, അപ്പോൾ അമ്പത് വയസ്സുള്ളവർക്ക് അമ്പത് മാല, അമ്പത് താമര, അതുപോലെ തന്നെ അമ്പത്തിരണ്ട് വയസ്സുള്ളവർക്ക് അമ്പത്തിരണ്ട് താമര കൊണ്ടുള്ള മാല, അത് താമര അമ്പത്തിരണ്ടെണ്ണം വേണം. അറുപത് വയസ്സുള്ള വിശാഖ നക്ഷത്രക്കാരനൊക്കെ ആണെങ്കിൽ അറുപത് താമര മേടിച്ച് മാല കൊണ്ടുണ്ടാക്കി ഭഗവാനെ ചാർത്തിക്കണ്ട് നമ്മുടെ സങ്കടങ്ങൾ പറയും. ഇതൊരു മൂന്ന് ദിവസം ചെയ്യണം. മൂന്ന് ദിവസം എന്ന് വെച്ചാൽ മൂന്ന് ആഴ്ച, ചൊവ്വാഴ്ച ചൊവ്വാഴ്ച. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമ്മുടെ ജാതകത്തിൽ ഉള്ള വിശാഖ നക്ഷത്രക്കാരുടെ ദോഷങ്ങൾ മാറി അവർക്ക് സാമ്പത്തികം തുറന്നു വരികയും ഒപ്പം തന്നെ ജോലിയിലൊക്കെ ഉള്ള വിശാഖ നക്ഷത്രങ്ങൾ തൊഴിൽ തടസ്സം മാറി നല്ല ജോലി, അതായത് സാമ്പത്തിക ലാഭം, അതായത് എത്ര പൈസ കിട്ടിയാലും നഷ്ടങ്ങളൊക്കെ മാറി നമ്മുടെ ജീവിതത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നന്മ ഭവിക്കുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ കമൻറ്റ് മുഖാന്തരം ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. അപ്പം എല്ലാ വിശാഖ നക്ഷത്രക്കാരും ഈ ഒരു കാര്യം ചെയ്യണം. ഭക്തിപൂർവ്വം തന്നെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഉറപ്പായിട്ടും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്താൽ ദോഷങ്ങൾ മാറുന്നതായിരിക്കും, വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങും തീർച്ചയായിട്ടും. നമസ്കാരം.